ഹാഷിഷ് ഓയിലുമായി രണ്ടുപേരെ വളപട്ടണം പോലീസ് അറസ്റ്റ് ചെയ്തു. താണ അരോളി സ്വദേശികളെയാണ് അറസ്റ്റ് ചെയ്തത്. വാഹനത്തിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു മയക്കുമരുന്ന്.
പാപ്പിനിശ്ശേരി അരയാല റോഡ് കപ്പാലത്തിന് സമീപം വെച്ചാണ് ഹാഷിഷ് ഓയിലുമായി രണ്ടുപേരെ വളപട്ടണം പോലീസ് അറസ്റ്റ് ചെയ്തത്. വാഹനത്തിൽ സൂക്ഷിച്ച ഹാഷിഷ് ഓയിലാണ് പിടികൂടിയത്. താണ മാണിക്കക്കാവിന് സമീപത്തെ മുഹമ്മദ് അനീസ് അലി, പാപ്പിനിശ്ശേരി അരോളിയിലെ റാഹിൽ ടി.പി. എന്നിവരെയാണ് 10 ഗ്രാം ഹാഷിഷ് ഓയിലുമായി അറസ്റ്റ് ചെയ്തത്. വളപട്ടണം ഇൻസ്പെക്ടർ കെ.പി. ഷൈന്റെ നേതൃത്വത്തിൽ നടന്ന രാത്രികാല പട്രോളിംഗിനിടെയാണ് മയക്കുമരുന്ന് പിടികൂടിയത്. പുലർച്ചെ 3 മണിയോടെ സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ട യുവാക്കളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് സമീപത്തെ കാറിന്റെ മുൻവശത്തെ ഡാഷ്ബോർഡിൽ നിന്നും ഹാഷിഷ് ഓയിൽ പിടികൂടിയത്. എസ്ഐ ജെ.ഡി. മാത്യൂസ്, സിപിഒമാരായ പ്രജീഷ്, വിൻഡോ ജോർജ് എന്നിവരും മയക്കുമരുന്ന് പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Kannur.